ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ചിങ്ങം പിറന്നതോടെ ഗുരുവായൂരിൽ അഭൂതപൂർവമായ തിരക്ക്. ചിങ്ങപ്പുലരിയിലെ ദർശനത്തിനും വിവാഹത്തിനും ക്ഷേത്രത്തിലേക്ക് ആയിരങ്ങളാണ് എത്തിയത്. ഇന്ന് 162 വിവാഹങ്ങൾ നടന്നു. വിവാഹങ്ങൾ കൂടുതലായതിനാൽ വിപുലമായ സൗകര്യങ്ങളാണ് ദേവസ്വം അധികൃതർ ഒരുക്കിയിരുന്നത്. താലികെട്ടിനായി ക്ഷേത്രനടയിലെ നാല് കല്യാണ മണ്ഡപങ്ങൾ സജ്ജമാക്കിയിരുന്നു. കൂടാതെ കഴിഞ്ഞയാഴ്ച സമർപ്പിച്ച പുതിയ നടപ്പുരയിൽ വധൂവരന്മാരെയും ബന്ധുക്കളെയും ഇരുത്തി പുലർച്ചെ മുതൽ വിവാഹ ചടങ്ങുകൾ ആരംഭിച്ചു. ദർശനത്തിനും മറ്റു വിവാഹ ചടങ്ങുകൾക്കുമായി നിരവധി പേർ ക്ഷേത്ര പരിസരത്ത് തടിച്ചുകൂടി. ഗുരുവായൂരിൽ പല ഭാഗങ്ങളിലും ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. ഗുരുവായൂർ ടെമ്പിൾ പോലീസിന്റെ നേതൃത്വത്തിൽ ഗതാഗത നിയന്ത്രണത്തിന് പോലീസ് സന്നാഹവും ഉണ്ടായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.